ബിജീഷ്, കണ്ണൂർ എങ്ങനെയുണ്ട് പോളിംഗ് ശതമാനം?
അജി, ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിച്ച വിവരപ്രകാരം 63.08% കണ്ണൂരിൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനകത്ത് കണ്ണൂർ കോർപ്പറേഷനിലെ പോളിംഗ് ശതമാനം നമ്മൾ എടുത്തു പറയണം. അതിവിടെ ഇതുവരെ 50% പോളിംഗ് എത്തിയിട്ടില്ല. അതേസമയം നഗരസഭകൾ നോക്കുകയാണെങ്കിൽ ആന്തൂരാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് ഇതുവരെ രേഖപ്പെടുത്തിയത്. 70% മുകളിലേക്ക് എത്തിയിരിക്കുന്നു കണ്ണൂരുള്ള ആന്തൂർ നഗരസഭയിലെ പോളിംഗ് ശതമാനം. കഴിഞ്ഞ തവണയും ആന്തൂർ നഗരസഭയിലായിരുന്നു ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നാറാത്ത് പഞ്ചായത്തിലുള്ള ഒരു വാർഡിലാണ്. ഇവിടെ ഇപ്പോൾ ചെറിയ രീതിയിൽ മാത്രമേ ആൾക്കാരുള്ളൂ. സ്ത്രീ വോട്ടർമാരാണ് ഇപ്പോൾ കൂടുതലുള്ളത് ലൈനിൽ നിൽക്കുന്നത്. അതേ സമയത്ത് മറ്റു ചില മേഖലകളിൽ, ഗ്രാമപ്രദേശങ്ങളിൽ വലിയ തരത്തിലുള്ള ക്യൂ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ലഭ്യമായിരിക്കുന്ന വിവരം. മുനിസിപ്പാലിറ്റികൾ നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആന്തൂരാണ് ഏറ്റവും കൂടുതൽ. അതിന് പിന്നിൽ ഇരിട്ടി ഏകദേശം 60.33% പോളിംഗുമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. തളിപ്പറമ്പും അതുപോലെ തന്നെ കൂത്തുപറമ്പ്, പയ്യന്നൂർ ഉൾപ്പെടെയുള്ള മേഖലകളിലെല്ലാം 50% മുകളിലേക്ക് പോളിംഗ് നില ഉയർന്നിരിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തുകളിലും സമാനമാണ് സാഹചര്യം. പക്ഷേ ഈ പറഞ്ഞ കണ്ണൂർ കോർപ്പറേഷനിലാണ് ഏറ്റവും കുറഞ്ഞ പോളിംഗ് ആയി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ 50% ഇതുവരെ എത്തിയിട്ടില്ല. അവിടെ നമുക്കറിയാം UDF വളരെ വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു കോർപ്പറേഷനാണ്. കഴിഞ്ഞ തവണ ഏക ആശ്വാസമായി മാറിയ കണ്ണൂർ കോർപ്പറേഷൻ ഇത്തവണ കാര്യങ്ങൾ UDFന് എത്രത്തോളം വെല്ലുവിളി ഉയർത്തുന്നു എന്നുള്ളത് ഇപ്പോൾ ഈ വോട്ടിംഗ് നില കാണുമ്പോൾ ഒരു ആശങ്ക ഉയർത്തുന്നുണ്ട് UDF കേന്ദ്രങ്ങളിൽ. കാരണം പോളിംഗ് ശതമാനം ഇതുവരെ 50% മുകളിലേക്ക് പോയിട്ടില്ല. അവിടെ പല ഘടകങ്ങളുണ്ട്. PK Ragesh ഉൾപ്പെടെയുള്ളവരുടെ സ്ഥാനാർത്ഥിത്വം.
ശരി, ബിജീഷ് ഗോവിന്ദനാണ് കണ്ണൂരിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.